ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസിനൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയേണ്ടത് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് വെളിയിലാണ് കത്തിക്കണത്. അപ്പോൾ കാരണം നേരെ തിരിച്ചാണ് ഞാൻ ചെയ്തത്. വിറകൊക്കെ ഉണങ്ങിക്കിടക്കുന്ന സമയത്ത് വേനൽക്കാലത്ത് വെളിയിൽ കത്തിച്ചില്ല. ചൂടായിട്ട് വെളിയിൽ തീൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം നനഞ്ഞ വിറകാണെങ്കിൽ കൂടി അത് ചൂടാക്കിയിട്ട് കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുമല്ല അവിടെയൊക്കെ ഇങ്ങനെ ഈ ചിരട്ടയും ചകിരിയൊക്കെ വേറെ ചാക്കിലൊക്കെ ആക്കി വെക്കണേനേക്കാളും നല്ലത് നമ്മളിങ്ങനെ കത്തിച്ച് കഴിക്കണമല്ലേ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പാമ്പോ പല്ലിയൊക്കെ വന്ന് കിടക്കില്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐശ്വര്യമല്ലേ അതൊക്കെ ഇങ്ങനെ വിറകൊക്കെ കത്തിച്ച് ചോറൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യണത്. അപ്പം ഇതാ നമ്മൾ ഇന്നലെ ഈ ഒരു ഇപ്പുറത്തൊരു പറമ്പിലെ ഒരു എന്താ ആ മരത്തിൻ്റെ പേര് സീമക്കൊന്നാന്ന് ഞങ്ങളുടെ ഭാഗത്തൊക്കെ പറയുക. അപ്പോൾ അത് അങ്ങനെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു ഗൈസ്. അത്ര മഴയായിരുന്നു ഇന്നലെ രാത്രിക്കലത്തെ മഴയിൽ ഉണ്ടായ സംഭവമാണ്. പക്ഷേ ഈ ഒരു തോട് നന്നായി, നമ്മുടെ ബാക്കിലെ തോട് നല്ലോണം വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാ രാവിലെ എണീച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മഴ ഇല്ലാണ്ടിരുന്നപ്പോഴേക്കിന് അതങ്ങനെ വറ്റിയിട്ടാ. അപ്പോൾ അതാ ഒരു ടെലിഫോണിൻ്റെ എന്തോ ഒരു കമ്പിയിലാണ് അത് കുടുങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മേലേക്കാണ് കേട്ടോ വീണിരിക്കണത്. അപ്പോൾ ഇനി ആൾക്കാരിനെ അറിയിച്ചിട്ട് വേണം അതൊക്കെ അവർ ശരിയാക്കുമായിരിക്കും. അപ്പോൾ അതാ ഞാൻ ചോറിന് അരിയിടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. രാവിലെ എണീറ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സോയാബീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ മദ്രസയിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അത് കൊടുത്തു. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലിങ്ങനെ ആ തോടും ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അതാ നമ്മൾ അരിയിടാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ 2 നേരത്തിനും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കണത്. രാവിലെ പലഹാരം ഉണ്ടാക്കും, പിന്നെ 2 നേരത്തിന് ചോറ് വെക്കും. ചില സമയത്ത് അങ്ങനെ വെക്കില്ല, രാത്രിക്ക് ഇതുപോലെ ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അന്ന് ഞാൻ 2 നേരത്തിന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ കത്തിക്കണതുകൊണ്ട് 2 നേരം വൈകുന്നേരം ആകുമ്പോൾ എന്തായാലും മഴ വരും. അപ്പോൾ ആ സമയത്ത് കത്തിക്കാനും എടുക്കാനൊന്നും സാധിക്കില്ലല്ലോ, മഴയായിട്ട് വിറകുകളൊക്കെ നനയും. അപ്പോൾ ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ 2 നേരത്തിനും ചോറ് വെക്കണത്. സാധാരണ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ അരി ഇടുകയാണ്. അരി ഇട്ട് കഴിഞ്ഞു. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് എനിക്ക് വേറെ ഇഷ്ടം പോലെ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്ക വർക്കിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മീൻ, ഇന്നലെ മീൻ വെച്ചു. അപ്പോൾ വലിയ മോനിക്ക് മീൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ശാഠ്യം പിടിച്ച് എനിക്ക് വറുത്തിട്ട് വേണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പണിയും കൂടി ഇന്ന് നമുക്കുണ്ട്. അല്ലെങ്കിൽ അത് ഇക്കയാണ് കേട്ടോ ചെയ്തു തരിക. മീനിൻ്റെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇക്കയാണ് ചെയ്തു തരിക. അപ്പോൾ ഇക്കൊന്നില്ല, അപ്പോൾ ഇക്ക വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കിനും ചോറും കറികളൊക്കെ റെഡിയാക്കണം.
അപ്പോൾ ഇതാ മുരിങ്ങക്കായ് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ആ മുരിങ്ങക്കായ്. അപ്പോൾ ആ മുരിങ്ങക്കായ ഉണ്ട്. അപ്പോൾ എന്താ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണത്. അപ്പോൾ ചപ്പാത്തിയും സോയാബീൻ കറിയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതിന് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോഴേക്കിനും എൻ്റെ മകന് അവിടെ ഇരിക്കണ എന്താണെന്നറിയോ സംഭവം, അതിലൊരു തേങ്ങാമുറിയുണ്ട്. അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവനിക്ക് നന്നായി ഇഷ്ടമാണ് കേട്ടോ തേങ്ങ. ഈ ഒരു ചേന ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് എടുത്തതാണ് കേട്ടോ. ഈ ചേനയ്ക്കൊപ്പം തന്നെ നമുക്ക് പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൂവ് കൊണ്ട് ഞാൻ അടിപൊളി കറി വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്ക്.
അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. കണ്ടാ കണ്ടാ, ഇതുപോലൊരു ശീലം ഞങ്ങളുടെ വീട്ടിലുണ്ട് ഗൈസ്. ഇതാ ഒരു തേങ്ങ മുറി ഞാൻ ചൊരകാനെടുത്ത് വെച്ചു. ഇപ്പുറത്താ ഇപ്പുറത്താ, ഇതാ ഈ മാതിരി ആക്കിയിട്ടുണ്ട് അതിൻ്റെ കോലം കണ്ടോ. മതി, ഇനി കഴിക്കണ്ട, എനിക്ക് കറി വെക്കാണ്ടാവില്ല. പോ പോ പോ, പോയി TV ആണ്. പോ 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 പോ
ഒരു കടി.
പോ പോ പോ, മതി, അത് കഴിഞ്ഞു. ഞാൻ ബിരിയാണി നേരെ കൊടുക്കട്ടെ.
അപ്പോഴേക്കിനും ആ ഒരു തേങ്ങനെ കടിച്ച് കടിച്ച് ഒന്നും ഇല്ലാണ്ടാക്കി. ഇവരുടെ അടുത്തൊക്കെ തേങ്ങ കിട്ടി അത് ഫുള്ളും കഴിക്കും. അങ്ങനെയാണ് അവരുടെ ഇത്. ഇതുപോലെയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അതൊക്കെ ഒരു രസമല്ലേ. ചില സമയത്ത് രസമായിട്ട് തോന്നും, ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഞാൻ അവർ വഴക്കൊന്നും പറഞ്ഞില്ല, അത് വാങ്ങിച്ചു വെച്ചു. പിന്നെ പരിപ്പ് നമ്മൾ കുക്കറിൽ വെന്ത് കിടക്കണുണ്ട് കേട്ടോ, അപ്പോഴേ ഇട്ടതാണ്. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ അടുക്കളപ്പുറത്ത് നിന്ന് നോക്കിയാൽ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ. എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട് അതൊക്കെ. അപ്പോൾ നമ്മളത് കൂട്ടാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് അങ്ങനെ പാത്രങ്ങൾ കഴുകിയിട്ടാ. ഇനി ഇത് ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കണ്ടില്ലേ തേങ്ങയുടെ കോലം, അതങ്ങനെയാണ്. ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ തന്നെ ക്ഷമിക്കണം. അപ്പോൾ അതാ ഞാൻ വെളിയിലൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. തീയ കത്തുന്നുണ്ടോയെന്നറിയണമല്ലോ, നമ്മൾ കത്തിച്ചിട്ടിട്ട് അരി ഇട്ടിട്ട് വന്നതല്ലേ. നോക്കുമ്പോൾ തീയൊക്കെ അങ്ങനെ തകൃതിയായി കത്തിക്കൊണ്ടിരിക്കണുണ്ട്. പിന്നെ നമുക്ക് മീൻ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിടാൻ വേണ്ടിയിട്ടൊരു പാത്രം എടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അതിൻ്റെ ഒരു ഐസ് പോകുമ്പോഴേക്കിനും ഐസൊക്കെ ഒന്ന് പോട്ടെ. അപ്പം നമുക്ക് അത് വൃത്തിയാക്കാം. അപ്പോഴേക്കിനും അത് ആ കറിയൊക്കെ ഒരടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആയി, താളിച്ചൊഴിച്ചു കേട്ടോ. അപ്പം ഇനി ഇതാ ഈ ഒരു സാമ്പാർ പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അടിപൊളി ടേസ്റ്റാണ്. കിച്ചൺ ട്രഷറിൻ്റെ ഈ ഒരു സാമ്പാർ പൊടി താളിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ മീൻ വൃത്തിയാക്കി അത് മുളക് തിരുമ്പുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അയലയായിരുന്നു കേട്ടോ. ഒരുപാട് വലിപ്പമില്ല അയലയ്ക്ക്, ഒരു മീഡിയം സൈസിലുള്ളൊരു അയലയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചോറ് ഊറ്റിയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെളിയ അടുപ്പിലായതുകൊണ്ട് തന്നെ അത് ഒരു ഭാഗം അങ്ങനെ ഒഴിഞ്ഞ് കിട്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ചോറൊക്കെ ഊറ്റി സെറ്റായിട്ടുണ്ട്. ഇനി പോയി കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോഴേക്കിനും ഇക്ക വരും. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് അടിച്ചു കോരി വൃത്തിയാക്കിയ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഈ ഒരു മീനും കൂടി ഒന്ന് വറുക്കണം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞു അപ്പോഴേക്കും. ഇനി ഈ മീൻ വറുത്തിട്ട് വേണം കുളിക്കാൻ, അല്ലെങ്കിൽ മേത്തൊക്കെ തെറിക്കില്ലേ. അപ്പോൾ ഈ ഒരു മീനും കൂടി ഒന്ന് വറുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്താ എല്ലാവരും വിശേഷം എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് കമൻസ് ഒന്നും എനിക്കറിയാത്തത് കൊണ്ട് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻസ് അറിയിച്ചൂടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻസ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ എല്ലാവരുടെയും മഴയാണ് പോലെ, മഴയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ നല്ല മഴയാണ്. എന്തായാലും മഴയത്ത് കറുമുറ കറുമുറ എന്നൊക്കെ കടിച്ചിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ചായയൊക്കെ കുടിക്കാൻ നല്ല രസമൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല ഇരുട്ടാവുകയാണ്, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും ചെയ്യാത്തത്, വൈകുന്നേരത്തുള്ള വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ അതാ മീനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ കൂട്ടി ഞങ്ങൾ ചോറിനിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.